ആയിരുന്നു ബിസിനസ്സിൽ. അങ്ങനെ ബിസിനസ്സിൽ അദ്ദേഹം വന്നു. ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. ബാംഗ്ലൂരിലായതുകൊണ്ട് തന്നെ ഞാൻ ഓഫീസിലായതുകൊണ്ട് എല്ലാ ബാക്ക്ഗ്രൗണ്ടുകളും എനിക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം സ്റ്റാഫുകളൊക്കെ വളരെ കുറച്ചാണ്. ഓഫീസ് സ്റ്റാഫായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഫാക്ടറി ഞാൻ വിസിറ്റ് ചെയ്യുന്നുണ്ട്, ചെയർമാൻ വരുമ്പോൾ ചെയർമാനെ കൊണ്ട്. അന്നത്തെ നമ്മുടെ ഈ കമ്പനിയുടെ സിഇഒ ആയിട്ടുണ്ടായിരുന്നത് ഒരു ഫോറിനർ ആയിരുന്നു. അദ്ദേഹം ഡോക്ടർ വ്ളാഡിമിർ ബട്ട്നെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. റഷ്യനാണ്, യു എസ് സിറ്റിസൺ ആണ്. അദ്ദേഹം വരുമ്പം എയർപോർട്ടിൽ പോയി കൂട്ടുന്നതും ഹോട്ടലിൽ വിടുന്നതും നെക്സ്റ്റ് ഡേ ഫാക്ടറിയിലോട്ടും ആർ ആൻഡ് ഡിയിലും ഇങ്ങനെയെല്ലാം ഞാൻ അവിടെ ഒരു ഇൻവോൾവ് ആയിട്ടുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും എനിക്കറിയുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ആഴ്ചയിലും എല്ലാ വെള്ളിയാഴ്ചയും ബിസിനസ് ക്ലോസ് ചെയ്യും. ശനിയാഴ്ച ദിവസം ഞാൻ പോകുമ്പം ഇന്നത്തെ കമ്പനിയുടെ സിഇഒയും അതേപോലെ കമ്പനിയുടെ ഇന്റർനാഷണൽ മാനേജറുണ്ട് മിസ്റ്റർ അരുൺ, ഞങ്ങൾ ഒരുമിച്ചാണ് ഓഫീസിലോട്ട് പോകാറുള്ളത്. അപ്പൊ ഞാൻ ഇവരെല്ലാം പോയി പിക്ക് ചെയ്ത് അവരുടെയൊക്കെ ഫ്ലാറ്റിൽ പോയി പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ ഓഫീസിലോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു പേഴ്സന്റെ, നിങ്ങൾ കാണാൻ പോകുന്ന ഈ ഒരു പേഴ്സന്റെ ഇൻകത്തിനെ കുറിച്ച് സംസാരിക്കും. ഫസ്റ്റ് വീക്കില് സിക്സ്റ്റി തൗസൻഡ് റുപ്പീസ് ഫസ്റ്റ് വീക്കില്. ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന സമയത്ത് അദ്ദേഹം അറുപതിനായിരം, നെക്സ്റ്റ് വീക്കിൽ എഴുപത്, എൺപത്, അങ്ങനെ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ഇൻകം കയറി. അങ്ങനെ കമ്പനിയുടെ ട്വന്റി ഫിഫ്ത് വീക്ക്, എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടൈം ഞാൻ അദ്ദേഹത്തിനെ കാണുന്നത് കമ്പനിയുടെ ഇരുപത്തി അഞ്ചാമത്തെ വീക്ക് സേലത്ത് വെച്ചിട്ടാണ്. അന്നും ഞാൻ ഇതേപോലെ തന്നെ മണിപ്പൂരിൽ നിന്ന് കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, കമ്പനിയുടെ ഗസ്റ്റ് ആയിരുന്നു. ഈ ഗസ്റ്റിനെയും കൂട്ടിയിട്ടായിരുന്നു എന്റെ ട്രിപ്പ് അന്ന് പോണത്. അന്ന് ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന എന്റെ വണ്ടി പേര്, ബാക്കില് മൂന്ന് പേര്, രണ്ട് പേര്, എന്റെ കോ സീറ്റില് മറ്റൊരു ഫോട്ടോഗ്രാഫർ ഞാനാണ്. ഡയമണ്ട് ആയി ഡയമണ്ട് മീൻ വൺ ക്രോർ റുപ്പീസ് ആശയുണ്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഞാനായി മാറി. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഒരേപോലെ ഒരേ മനസ്സോട് കൂടിയിട്ട് ഏട്ടാ എന്നുള്ള ആ ഒരു റിലേഷനിലോട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് my up line അദ്ദേഹത്തിന് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഞാൻ ഇന്ന് ഈ വീഡിയോയിലോട്ട് അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്യാണ്. ഇന്ന് ഇവിടെ വന്നിട്ടുള്ള ഓരോ വ്യക്തികളും നിങ്ങൾ ഫസ്റ്റ് ടൈം വന്നിട്ടുള്ളതായിരിക്കാം, അതല്ല എങ്കിൽ മുൻപ് ഈ ബിസിനസ്സിന് കേട്ടതും പരിചയമുള്ളതായിരിക്കും. ഞാൻ എല്ലാവരോടും വളരെ അഭിമാനത്തോട് കൂടിയിട്ട് എന്റെ ബോട്ടം ഓഫ് my heart ഞാൻ നിങ്ങളോട് പറയാണ്, ഒന്ന് ഒരു സ്റ്റാൻഡിങ് ഒവേഷനിൽ നിൽക്കുക. ഇത് വളരെ റെസ്പെക്ടോട് കൂടിയിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്. ഞാൻ ആ പേഴ്സണാലിറ്റിനെ ഇൻവൈറ്റ് ചെയ്യാണ്. Because ഒരു വി ഒ പി ആണ്, ഇതൊരു ഓപ്പർച്യൂണിറ്റി പ്രസന്റേഷൻ ആണ്. ഒരു കാരണവശാലും ഞാൻ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ നിങ്ങളോട് സ്റ്റാൻഡിംഗ് പൊസിഷൻ പറഞ്ഞ് ഞാൻ ആ വ്യക്തിനെ ഇൻവൈറ്റ് ചെയ്യാണ്. പ്ലീസ്.
Thank you, thank you once again. Uh, Good evening to all. എൻ്റെ പേര് ഇവിടെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് എൻ്റെ പേര് Om Prakash എന്നാണ്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലാണ് ഞാൻ ജനിച്ചത്. ഒരു സാധാരണ ബിസിനസ് കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അതിനുശേഷം പഠിച്ചു. പഠിച്ച ഒരു കമ്പനിയിൽ ജോലി ചെയ്യായിരുന്നു. കമ്പനി നിങ്ങൾക്ക് അറിയുമായിരിക്കും, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന് പറയുന്ന കമ്പനിയിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്. ഇരുപതാമത്തെ വയസ്സിൽ പഠിത്തം കഴിഞ്ഞ് ഡയറക്റ്റ് കമ്പനി സ്റ്റാഫായിട്ട് ജോലി കിട്ടി. ജീവിതത്തിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ടല്ലേ, എന്താണ്? നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, നല്ല മാർക്ക് വാങ്ങിയാൽ നല്ല കമ്പനി ജോലി കിട്ടും, നല്ല കമ്പനി ജോലി കിട്ടിയാൽ ജീവിതം നമ്മൾക്ക് ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാം, നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ജീവിക്കാം. അത് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ജോലിക്ക് കയറിയത്. ജോലി ഒരു മൂന്ന് മൂന്നര ഞാനൊരു തിരിച്ചറിഞ്ഞു, ഒരു ജോലിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ ആഗ്രഹം അനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം അവനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമേ ജീവിക്കാൻ വേണ്ടി ദൈവത്തിന്റെ ഒരു ദൂതനെ പറഞ്ഞു. അങ്ങനെ എന്റെ ജീവിതത്തിലേക്ക് ഒരു ദൈവദൂതൻ വന്നു. ആ ദൂതൻ എന്നെ കോയമ്പത്തൂരിലേക്ക് വിളിച്ചു. ഈ എന്തെങ്കിലും ഓംപ്രകാശിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ സുഹൃത്താണ്. അന്ന് അദ്ദേഹം ഈ ഓപ്പർച്യൂണിറ്റി കാണിച്ചില്ലായിരുന്നു എങ്കിൽ, ആ ഓപ്പർച്യൂണിറ്റി ഞാൻ സെലക്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന എന്റെ പ്രിയ സുഹൃത്ത്, എന്റെ സ്പോൺസർ സുജിത് ഖാൻ സാറിനോടുള്ള നന്ദി ഞാൻ ഇവിടെ ആദ്യം അറിയിക്കുകയാണ്. അദ്ദേഹമാണ് എന്റെ ജീവിതത്തിനെ മാറ്റിമറിച്ചത്. അതേ ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ കയ്യിൽ കിട്ടി. ഇന്നത്തെ പ്രോഗ്രാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ്. തലശ്ശേരിയിൽ നിന്നൊരു വ്യക്തി മില്യണറായി മാറിയിരിക്കുകയാണ്. ഞാൻ പ്രിയ സാറിനോട് ഒന്ന് മാത്രമേ പറഞ്ഞ, ഒരു പൂജ്യം അകലെയാണ് ഒരു കോടി, അല്ലേ? ഏഹ് അദ്ദേഹം പതിനായിരം കഴിഞ്ഞു, അത് ഒരു ലക്ഷമായി. ആ ഒരു ലക്ഷം ഇന്ന് പത്ത് ലക്ഷമായി. ഒരു പൂജ്യം കൂടി അതിൽ ആഡായാൽ അത് ഒരു കോടി രൂപയായിട്ട് മാറും. എത്രയും പെട്ടെന്ന് പ്രിയ സാർ ഒരു കോടി രൂപയിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതും തലശ്ശേരിയിലെ ആദ്യത്തെ എക്സിക്യൂട്ടീവ് ഡയമണ്ട് ആയിട്ട് മാറട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ആശംസിക്കുകയാണ്. അപ്പോ നിങ്ങൾ ചിന്തിക്കും, തലശ്ശേരിയിലെ ലീഡർ പ്രിയേഷ് അല്ലേ, പിന്നെ പ്രിയേഷ് അല്ലാതെ വേറെ ആരാ? തെറ്റിദ്ധരിക്കരുത്. ഇന്ന് തലശ്ശേരിയിൽ ഇൻഡസ് വിവയിലെ ഏഴ് കോടീശ്വരന്മാർ ഈ സമയം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. തലശ്ശേരിയിൽ ഈ സമയത്ത് മൂന്ന് സ്ഥലങ്ങളിലായി പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇൻഡസ് വിവയിലെ ഏഴ് കോടി നമ്മുടെ പ്രിയേഷായി. കാശ് വേണം. നല്ല കാർ മേടിക്കണമെങ്കിൽ എന്ത് വേണം? പണം വേണം. നല്ല ലൈഫ് സ്റ്റൈൽ എൻജോയ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? പണം വേണം. നല്ല ട്രീറ്റ്മെന്റ് കിട്ടണമെങ്കിൽ വേണം. വേണ്ടേ? വേണ്ടേ? നല്ല ട്രീറ്റ്മെന്റ് കിട്ടണമെങ്കിലും പണം വേണം. സത്യമല്ലേ ഞാൻ പറയുന്നത്? വിദേശ രാജ്യങ്ങളിലേക്ക് ടൂർ പോകണം, ലോകം ചുറ്റി കാണണമെങ്കിൽ പണം വേണം. എന്നോട് ഇതൊക്കെ പറയുമ്പോ എന്റെ അച്ഛനമ്മയൊക്കെ പറയും, എടാ നീ ഇങ്ങനെ പറയുന്നത് ജീവിതത്തിൽ എല്ലാമാണ് പണം നീ പറയാൻ പാടില്ല, ജീവിതത്തിൽ അങ്ങനെ പണമല്ല എല്ലാം. ഞാൻ പറയും ശരിയാണ്, അങ്ങനെ ആവണം എന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് പണം ഉണ്ടെങ്കിലേ കുടുംബമുള്ളൂ, പണമുണ്ടെങ്കിലേ കൂട്ടുകാരുള്ളൂ.
ഈ ഒരു കോടി എഴുപത് ലക്ഷം കൊണ്ട് ഒരു ബെൻസ് ഓണർ ആവാൻ പറ്റുമോ? കണക്കിന് വീടുണ്ടാക്കാൻ പറ്റുമോ? ഒരു ജീവിതകാലം അധ്വാനിച്ച് ഒരു മുപ്പത്തഞ്ച് വർഷം മുപ്പത് വർഷം കൊണ്ടാണ് ഈ കാശ് നമ്മുടെ കയ്യിൽ വരുന്നത്. സാധിക്കില്ല. കോടീശ്വരനാവാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. എത്ര പേർക്ക് കോടി? ഇവിടെ ശ്രദ്ധിക്കണേ, നമ്മുടെ ഉള്ളിൽ തടസ്സം. ഇത് പൊട്ടിക്കാൻ പറ്റിയെന്ന് വെച്ചോ ജീവിതത്തിൽ എവിടെ എത്തിച്ചേരാൻ പറ്റും? നമ്മുടെ കുഴികളിലേക്ക് യാത്രയുടെ തടസ്സം പുറത്തുള്ളവരല്ല, നമ്മുടെ കുഴികളിലേക്ക് യാത്രയുടെ നമ്മുടെ ഉള്ളില് നമ്മളാണ് തടസ്സം. ആ തടസ്സത്തെ പൊട്ടിക്കാൻ പറ്റണം. ആനക്കൂട്ടിൽ എന്ന് കേട്ടിട്ടുണ്ടോ? ആനക്കൂട്ടില് ആനക്കൂട്ടിൽ എന്ന് പറഞ്ഞാൽ എന്താ? ആനയെ ട്രെയിൻ ചെയ്യുന്ന സ്ഥലമാണ് ആനക്കൂട്ടിൽ. ആ പെരുമ്പാവൂർ ഭാഗത്തൊക്കെ വന്ന ആലുവ ഭാഗത്തൊക്കെ വന്ന ആനക്കൂട്ടിലുണ്ട്. കുട്ടിയാനെ അവിടെ കൊണ്ടുവരും. കുട്ടിയെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഒരു ചെറിയ വടം കെട്ടിയിട്ട് അതിനെ കൂട്ടിനുള്ളിലേക്ക് ഇടും. പാവം കുട്ടിയാനൊക്കെ അങ്ങനെ കയറ് കിടന്ന് ഇഷ്ടപ്പെടും? ഇല്ല, അതിന് കളിക്കണം. അതെന്ത് ചെയ്യും? ഈ കയറ് പൊട്ടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി അതിന്റെ മാക്സിമം ശ്രമിക്കും. ഈ കയറ് പൊട്ടു, പൊട്ടാനുള്ള കപ്പാസിറ്റി അതിനുണ്ടോ? കപ്പാസിറ്റി ഇല്ല. അപ്പൊ ഓട്ടോമാറ്റിക് എന്ത് സംഭവിക്കും? എത്ര ശ്രമിച്ചാലും ഈ കയറ് പൊട്ടില്ല. ഈ കയറ് പൊട്ടില്ല. കുറെ കഴിയുമ്പോ ഈ കുട്ടിയാനയുടെ ഉള്ളില്, ഈ മനസ്സിൽ, ഈ ആനയുടെ ഉള്ളിൽ മനസ്സിൽ വിശ്വാസം അടിയുറച്ചു വരും. എന്താണെന്നറിയോ? എന്നെ കൊണ്ട് ഈ കയറ് പൊട്ടിക്കാൻ സാധിക്കില്ല എന്നാ ആ കുട്ടിയാന എന്നും കുട്ടിയാനല്ല, അവൻ വലുതാവും അല്ലെ? അവൻ തെച്ചിക്കോട് രാമചന്ദ്രനും പാമ്പാടി രാജനൊക്കെ ആയിട്ട് മാറും, ഒരു ഭീമാകാരനായിട്ട് മാറും. അവന്റെ കഴുത്തില് കാലില് ഒരു ചെറിയ ചങ്ങലിട്ടിട്ട് ആ ഒരു ഇത്ര പോന്ന ഒരു നേരത്തെ ഇല്ലിക്കോല് പോലുള്ള ഒരു പാപ്പാൻ ഒരു വടി വെച്ചിട്ട് ഇത്രയും വലിയൊരു ആനേനെ കൺട്രോൾ ചെയ്യും. പലപ്പോഴും നമുക്ക് തോന്നും ഈ ചങ്ങലൊന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇവൻ ജീവിതം രക്ഷപ്പെടില്ലേ? പക്ഷെ ഇവൻ ചങ്ങല പൊട്ടിക്കില്ല. കാരണം എന്താ? ചെറുപ്പത്തിലെ ഇവന്റെ ഉള്ളില്, നമ്മുടെ ഉള്ളിൽ എങ്ങനെയാണോ നമ്മളൊരു മിഡിൽ ക്ലാസ്സുകാരനാവുള്ളൂ, നമ്മൾ രക്ഷപ്പെടില്ല എന്നുള്ള വിശ്വാസം നമ്മുടെ ഉള്ളിൽ വന്നത് അതേ അല്ലേ? അവനൊരൊറ്റ പാപ്പാനെ തെറിപ്പിക്കും, കറക്റ്റല്ലേ? അവൻ ആൾക്കൂട്ടത്തിന് മുഴുവൻ വിരട്ടി ഓടിക്കും, കണ്ണിൽ കാണുന്നത് മുഴുവൻ തല്ലി തകർക്കും, അവൻ വീടൊക്കെ മറച്ചിടും, അവനെ കെട്ടിയിട്ടിരുന്ന ആ ഞാനൂല് പോലത്തെ തെങ്ങ് അവൻ പറിച്ച് വലിച്ചെറിയും. ഓട്ടോറിക്ഷയ്ക്ക് എടുത്ത അവൻ അമ്മാനമാണ്. നാട്ടുകാർ മുഴുവൻ പറയും എന്താണ് ആനയ്ക്ക് മതമിളകി, ആനയ്ക്ക് ഭ്രാന്തായി. സത്യത്തിൽ ആനയ്ക്ക് ഭ്രാന്താവുകയാണോ ചെയ്തത്, അത് ആനയ്ക്ക് ബോധം വരുകയാണോ ചെയ്തത്? ആ ഭ്രാന്ത് എനിക്ക് അഞ്ച് കോടി രൂപ വരുമാനം നൽകി. ആ ഭ്രാന്ത് എനിക്കൊരു ബിസിനസ് സാമ്രാജ്യം ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. പതിമൂന്ന് ലക്ഷത്തിൽ നിന്ന് കടത്തിൽ നിന്ന് തുടങ്ങിയ ജീവിതം ഇന്ന് ഏഴ് സംസ്ഥാനങ്ങൾ അതിശക്തമായിട്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. ആളുകൾ കളിയാക്കി, ആളുകൾ കുറ്റം പറഞ്ഞു, ആളുകൾ ചുറ്റും വന്ന് പറഞ്ഞു ഓംപ്രകാശിന് മതം പൊട്ടി. പക്ഷെ ഓംപ്രകാശിന് മതം പൊട്ടി, ഓംപ്രകാശിന് ബോധം വന്നതായിരുന്നു. ഇന്ന് അഭിമാനത്തോടുകൂടി പറയട്ടെ, ആ ബോധം വന്നപ്പോ ഇന്ന് ആഴ്ചയിൽ രണ്ടര ലക്ഷം രൂപ വരുമാനമുള്ള ആളായിട്ട് ഞാൻ മാറി.
നാൽപ്പത് വയസ്സായി. നാൽപ്പത് വയസ്സെന്ന് സംസാരിക്കുമ്പോൾ ഒരു നാൽപ്പത് വയസ്സുകാരൻ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ ഒക്കെ സാധിച്ചു. നല്ല വീട് വെക്കണം എന്ന് ആഗ്രഹിച്ചു. നാട്ടിൽ നാലായിരം സ്ക്വയർ ഫീറ്റ് വീട്, അച്ഛനമ്മയും, ഞങ്ങൾ താമസിക്കുന്നില്ല, അച്ഛനമ്മയും ഫുൾ എ സി, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീട് പണിത് കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു. ആ അച്ഛനമ്മയ്ക്കും കുറച്ചു സന്തോഷമില്ല. ഈ ലക്ഷറി അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു. ഈ ബിസിനസ്സിൽ ആഴ്ച രണ്ട് ലക്ഷം വാങ്ങുന്നു. ഇന്ന് ജീവിതം എൻജോയ് ചെയ്ത് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നു. കാരണം ഒറ്റ ഒന്നേ ഉള്ളൂ, എനിക്ക് മതം മുട്ടി. ഇന്ന് നിങ്ങളിൽ ആർക്കൊക്കെ മതം മുട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. പണ്ട് പ്രിയേഷ് ഒന്ന് മതം പൊട്ടി പത്ത് ലക്ഷം അക്കൗണ്ടിൽ വന്നു. ആ മതം അതേപോലെ കൊണ്ടുപോയാൽ ഒരു കോടിയും അക്കൗണ്ടിൽ ഉണ്ടാവും. ഇന്ന് എത്ര പേർക്ക് മതം പൊട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ മതം പൊട്ടിയവരൊക്കെ കോടീശ്വരന്മാരാണ്. അപ്പൊ നാട്ടുകാർ ഇനി ഭ്രാന്തൻ എന്ന് വിളിക്കുമ്പോ, വട്ടായി എന്ന് വിളിക്കുമ്പോ, നിനക്കൊന്നും വേറെ സുഖം ചോദിക്കുമ്പോ സങ്കടപ്പെടണ്ട, ആനയെ ഓർത്താ മതി. ഹലോ, പോയിന്റ് ക്ലിയർ ആണോ ഞാൻ പറയുന്നത്? സത്യമല്ലേ വാസ്തവമല്ലേ ഞാൻ പറയുന്നത്? There is only one innings in our life. ഒരേ ഒരു ജീവിതമല്ലേ ഉള്ളൂ. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പാടും ലോണും കട കടങ്ങളുടെയും കണക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ തീർക്കുന്നത്? പെട്രോളിന് വില കൂടി, ഡീസൽ വില കൂടി, എനിക്കറിയില്ല. ഇരുപത്തഞ്ച് പൈസ കൂടിയാലെന്താ, ഇരുപത്തഞ്ച് പൈസ കുറഞ്ഞാലെന്താ, അല്ലേ? കാശില്ലാത്തോണ്ടല്ലേ നമുക്ക് ടെൻഷൻ. ഒരു ഏ സ്വീകരിക്കുന്ന പോട്ടെ, സ്വർണം ചോദിച്ചാൽ കൊല്ലും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ വ്യക്തിയാണ് ഇൻഫോസിസിന്റെ ഓണർ എൻ ആർ നാരായണമൂർത്തി. സ്വന്തം ഭാര്യയുടെ സ്വർണം പണയം വെച്ചുകൊണ്ട് പതിനായിരം രൂപയ്ക്ക് ആരംഭിച്ച ബിസിനസ് സാമ്രാജ്യം ഇന്ന് ഏകദേശം ഒന്നര ലക്ഷം കോടി രൂപയുടെ സാമ്രാജ്യമായിട്ട് മാറി. അവരെടുത്ത ആ റിസ്ക്, അതുപോലെ എടുക്കാനുള്ള റിസ്ക് ഇന്ന് നമുക്കെടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ആ റിസ്ക് നമ്മൾ എടുക്കാൻ തയ്യാറാകണം. ജീവിതത്തിൽ റിസ്ക് എടുക്കേണ്ട അവസരങ്ങൾ എന്നും വരില്ല, വരുമ്പോൾ വിട്ടുകളയരുത്. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രായത്തിൽ ഈ തലശ്ശേരി ടൗണിൽ കോടീശ്വരന്മാരല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും തള്ളി വെച്ചു. പക്ഷെ ഇന്ന് കോടീശ്വരന്മാരായ ആളുകൾ എന്ത് ചെയ്തു? അവർ ആ റിസ്കിനെ എടുക്കാൻ തയ്യാറായി. അടുത്ത ബാങ്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പണത്തിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നു. അച്ഛനും അമ്മയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ കാലഘട്ടം കഴിഞ്ഞു. ഇത് നമ്മുടെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ റിസ്ക് എടുക്കണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാം. റിസ്ക് എടുക്കണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാം. നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറായ നമ്മുടെ കുട്ടികൾ ബി എം ഡബ്ല്യു ബെൻസും നടക്കും. അല്ല, ഇത് റിസ്ക് എന്ന് പറഞ്ഞ് നമ്മളെ തള്ളി വെച്ചാൽ ഇന്ന് നമ്മൾ പണത്തിന് വേണ്ടി മറ്റുള്ള ആൾക്കാരെ എങ്ങനെയാണോ കാല് പിടിക്കുന്നത് അതേപോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ വേഴ്സ്റ്റ് ആയിട്ട് നമ്മുടെ കുട്ടികൾ മറ്റുള്ളവരെ പണത്തിന് വേണ്ടി മറ്റുള്ളവരെ കാല് പിടിക്കേണ്ട അവസ്ഥ അവരുടെ ജീവിതത്തിൽ വരും. പത്ത് വർഷം മുമ്പ് ഞാനെടുത്ത തീരുമാനം അതാ. പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേരെ കാല് പിടിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് നിന്ന് മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കുട്ടികൾക്ക് ആ വിധി പത്ത് വർഷം കൊണ്ട് Om Prakash നേടിയതും അതാ. Om Prakashന്റെ ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് ചെറിയച്ഛന്റെ കയ്യും പിടിച്ച് നടന്നാണ് Om Prakash പോയതെങ്കിൽ Om Prakashന്റെ മകൻ നീരവ് Om Prakash ആദ്യത്തെ ദിവസം സ്കൂളിലേക്ക് പോയത് ലോകത്ത് കോടീശ്വരന്മാർ മാത്രം സഞ്ചരിക്കുന്ന അരക്കോടി രൂപയ്ക്ക് മുകളിൽ വരെ വരുന്ന ബി എം ഡബ്ല്യു എന്ന് പറയുന്ന ലക്ഷറി കാറിലാണ്. ഞാൻ എടുത്ത റിസ്കിന്റെ റിസൾട്ട്. ഈ അതേ കാര്യം ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. എങ്ങനെ ചെയ്യണം, ഏത് രീതി ചെയ്യണം നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ഞാൻ എടുത്തു. ആദ്യത്തെ വർഷം കൊണ്ട് കടങ്ങൾ വീട്ടി പത്ത് ലക്ഷം രൂപ ആദ്യത്തെ വർഷം സമ്പാദിച്ചു. രണ്ടാമത്തെ വർഷം കൊണ്ട് ഒരു കോടി സമ്പാദിച്ചു. മൂന്നാമത്തെ വർഷം കൊണ്ട് മാസം ഒരു വർഷം ഒരു കോടി രൂപ എന്നുള്ള ലെവലിലേക്ക് ബിസിനസ് ഞാൻ കൊണ്ടുവന്നു. നാലാമത്തെ വർഷമായപ്പോഴേക്കും ഞാൻ ബി എം ഡബ്ല്യു കാറിലേക്ക് എത്തി. അതേ ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ കൈകളിലുണ്ട്. ഞങ്ങൾ തുടങ്ങിയ കാലഘട്ടത്തെ പോലെയല്ല ഇന്നത്തെ കാലഘട്ടം. ഉപയോഗിക്കാൻ സാധിച്ചാൽ ജീവിതം മാറും. നമുക്ക് വേണ്ടിയല്ല, ഒരു ചാൺ വയറിന് വേണ്ടിയാണ് നമ്മൾ പണിയെടുക്കുന്നതെങ്കിൽ ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യം നമ്മൾക്ക് കാവില്ല. പക്ഷെ നമ്മളെല്ലാം വർക്ക് ചെയ്യുന്നത് നമുക്ക് വേണ്ടിയല്ല, നമ്മളെ വിശ്വസിക്കുന്ന, നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യയും കുട്ടികൾക്കും വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടി ഇന്നൊരു റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ ഞാൻ പറയുന്നു, നാളെ നമ്മുടെ മക്കൾ പണമില്ലായ്മയുടെ പേരിൽ എവിടെയും മാറ്റി നിർത്തപ്പെടില്ല. പണത്തിന് വേണ്ടി അവരാരുടെ കാലും പിടിക്കേണ്ടി വരില്ല. ഈ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുക, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. ആ ഒരു തീരുമാനമെടുക്കാൻ ജഗദീശ്വരൻ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സെഷൻ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Wish you all success. Jai Hind. Thank you. Thank you very much.
Thank you, thank you Om sir. Once again give it national ആന്തത്തോട് കൂടിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. അതിനു മുമ്പ് ഇന്ന് വന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ ആരാണോ ഈ ബിസിനസ്സിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്തത്, ആ ഇൻവൈറ്റ് ചെയ്ത വ്യക്തിയുമായിട്ട് ഇരുന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഇതിനെ ഒന്ന് മനസ്സിലാക്കി ഈ ഹാള് വിട്ട് പുറത്തു പോവുക. അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് ഒരു രൂപ പോലും നഷ്ട സാധ്യതയില്ലാത്ത ഈ ഒരു ബിസിനസ്സിനകത്തേക്ക് നിങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. So national anthem please stand.